അജ്മലിന് നമ്മൾ അടിപൊളി തേപ്പാരി പാട്ടൊക്കെ വെച്ച് കൊടുത്ത് പുതിയൊരു കോളറിലുണ്ട്, കോളറിലേക്ക് അല്ലെ? ഹലോ, ഡാഫോഡിൽസിലേക്ക് സ്വാഗതം.
ഹലോ ഹലോ,
ഹലോ
എന്റെ പൊന്ന് സഹോദര, ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടും, ഭയങ്കര സന്തോഷം.
ചേച്ചി, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പേരൊക്കെ പറഞ്ഞ കേക്കട്ടെ,
എന്തോ
പേരൊക്കെ പറ കേക്കട്ടെ.
കേൾക്കാമോ?
ആ, എനിക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാം, ഒരു കുഴപ്പമില്ല. ചേച്ചിയുടെ സന്തോഷം പറഞ്ഞു.
ഞങ്ങൾ മുണ്ടക്കയത്തിലാണ്.
ആ,
ആ, എന്റെ പേര് ഷീന.
ഓക്കെ,
എന്റെ പിന്നെ ഞാൻ ഹൗസ് വൈഫാണ്. എന്റെ ഹസ്ബൻഡ് വെളിയിലാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. പേര് മോടെ പേര് ക്യാത്രിൻ, മോന്റെ പേര് ക്രിസ്റ്റീൻ. ഹസ്ബൻഡിന്റെ പേര് രമേശ് ആന്റണി, വെളിയിലാണ്.
ഓക്കെ,
അപ്പൊ ഞങ്ങൾക്ക് നല്ലൊരു പാട്ട്, നിങ്ങളുടെ പ്രോഗ്രാം ഒക്കെ നല്ല, ഞങ്ങൾക്ക് എപ്പോഴും ദൈവമേ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റിയില്ലല്ലോ പറ്റത്തില്ലല്ലോ എന്ന് ടെൻഷനായിരുന്നു ഞങ്ങൾക്ക്.
സന്തോഷമായോ?
നല്ല പ്രോഗ്രാം കേട്ടോ. അവതരണമൊക്കെ നല്ല നല്ല സൂപ്പറായിട്ട്, സൂപ്പർ നല്ല സൂപ്പറായിട്ടുണ്ട്.
എന്റെ ചേച്ചി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാം ഭയങ്കര സന്തോഷം.
അപ്പൊ ചേച്ചി വിളിച്ചാൽ ഒരുപാട് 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 സന്തോഷം നമുക്കുണ്ട്. കാരണം ഇതുപോലെ കോളേജൊക്കെ നമ്മളോട് പറയുന്നത് നമുക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്.
മുണ്ടക്കയത്ത് വെച്ച് ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
എന്നെയോ?
ആ,
ഈശ്വര, ഞാനിപ്പോ മുണ്ടക്കയം, എനിക്ക് റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട് കേട്ടോ മുണ്ടക്കയത്ത്.
ഇങ്ങനെ ഇതിനു മുമ്പ് ഒരു വേറൊരു ചെറുക്കനില്ല, ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് പേര് കിട്ടുന്നില്ല.
ആ,
അതിന്റെ മകനെ ഞങ്ങള് ഇപ്പൊ പേരെന്താ?
എന്റെ പേരോ? എന്റെ പേര് reshin. Reshin.
ആ, ഞങ്ങളെപ്പോഴും പ്രോഗ്രാം അങ്ങോട്ടോ നിങ്ങളെ മറ്റുള്ളവരോട് സംസാരിക്കാൻ ഞങ്ങൾ ഇരുന്ന് കേട്ട് ഞങ്ങളത് ചിരിക്കും കാണുമ്പോഴൊക്കെ. ഈ മൂന്ന് സന്തോഷം നമുക്ക് ആദ്യമായിട്ട് ഒരു പ്രോഗ്രാമിന് ഇൻവിറ്റേഷൻ ഇങ്ങനെ ഇത് വന്നത് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം.
ചേച്ചി വിളിച്ചാണ് ഇപ്പൊ ചേച്ചിയെക്കാളും കൂടുതൽ സന്തോഷം എനിക്ക് എടുത്തു പറയാൻ പറ്റാത്ത സന്തോഷമുണ്ട്. കാരണം നമ്മളോട് കോളറൊക്കെ വിളിച്ചിട്ട് നമ്മളിങ്ങനെ എന്നാ പറയുന്നത്, ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നൊക്കെ പറയുമ്പോണ്ടല്ലോ.
ആ,
Thank you.
നല്ല ശരിയാട്ടോ.
ഞാൻ ഇനി ചിരി നിർത്തൂല എന്റെ പൊന്നു ചേച്ചി. ഓൾറെഡി ഞാൻ മോളിൽ ചെന്ന് ഇപ്പൊ തന്നെ എന്നെ ആര് വലിച്ചിറക്കും വിടുന്ന. ചേച്ചി പറ, വിശേഷങ്ങളൊക്കെ പറ കേക്കട്ടെ. എന്തോ
വിശേഷങ്ങൾ ഒത്തിരി പറയാനുണ്ട്. പക്ഷെ എന്നാ അറിയാമോ, ഞങ്ങൾ പഠിച്ച ട്രിപ്പ് പോലെ ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്.
ക്ലിയർ ആയില്ല.
ഇന്ന് ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത് ഇതിപ്പോ നമുക്കൊരു ഡോക്ടറും ഒരു സംസാരിച്ചിട്ടുണ്ട് ഇപ്പൊ.
ആ,
അതുകൊണ്ട് അന്നേരം ഞങ്ങൾ നമ്പർ കണ്ട് അന്നേരം ഞങ്ങൾ ഇപ്പൊ ട്രൈ ചെയ്ത് ഞങ്ങൾക്ക് പക്ഷെ ഞങ്ങൾക്ക് കിട്ടാറില്ലായിരുന്നു.
അത് ശരി. ഇപ്പൊ എനിക്ക് ഭാഗ്യമുള്ള കോള് കിട്ടിയത് കേട്ടോ
ഓക്കെ, അയ്യോ ദൈവമേ, സത്യമാണത്.
ചേച്ചി. അപ്പൊ വിശേഷങ്ങൾ പറയാൻ സമയമില്ലെന്നാണോ പറയുന്നേ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ എന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടും എന്റെ മക്കൾക്ക് വേണ്ടി നല്ലൊരു പാട്ട് പ്ലേ ചെയ്ത് ഞങ്ങൾക്ക് തരണം.
ഉറപ്പായിട്ടും വെച്ച് തന്നേക്കാം. ചേച്ചിക്ക് വേണ്ടി പ്രത്യേകം ഡെഡിക്കേഷൻ ഞാൻ എടുത്തു പറയുന്നുണ്ട്.
ആ, എനിക്ക് നിങ്ങളുടെ എന്തായാലും എനിക്ക് ഒന്നും പറയാനിരിക്കാൻ പറ്റില്ല. നിങ്ങൾ പ്രോഗ്രാം നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. തമാശയല്ല, നല്ല സൂപ്പറായിട്ട് പ്രോഗ്രാം വർക്ക് ചെയ്യുന്നുണ്ട്.
Thanks.
അതെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
ഇത് പറയല്ല, സത്യമാണ് ഞങ്ങളുടെ പിള്ളേർക്ക് എല്ലാം ഇഷ്ടമാണ്, അവതരണം നല്ല ഇഷ്ടമാണ്. പിന്നെ എന്റെ ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ ഫാമിലിക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലൊരു പാട്ട്.
ടീച്ചർ, അപ്പം ചേച്ചിയുടെ മക്കളെയും ഹസ്ബൻഡിനെയും ചേച്ചിയുടെ മക്കളെ എല്ലാവരെയും ഞാൻ ഒരുപാട് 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 അന്വേഷിച്ചെന്ന് പറയണം.
ഓക്കെ,
എന്റെ വക വലിയൊരു ഹായ് എല്ലാവർക്കും കൊടുക്കണം. പിന്നെ ചേച്ചിക്കും പ്രത്യേകിച്ച് വലിയൊരു ഹായ് ഞാൻ ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഞങ്ങൾക്ക് എപ്പോഴാണ് കേൾക്കാൻ പറ്റുന്നേ?
എന്തോ ഇത് ഈ തിങ്കളാഴ്ച 7 മണിക്കിട്ടാൽ എന്നെ കാണാം.
ഈ തിങ്കളാഴ്ച,
ആ, ഈ തിങ്കളാഴ്ച 7 മണിക്ക്.
ഈ തിങ്കളാഴ്ച 7 മണിക്കല്ലേ?
ആ, മറക്കാതെ കാണണം കേട്ടോ.
ഓക്കെ, അയ്യോ കാണാതിരിക്കത്തില്ല, എനിക്ക് നഷ്ടമായി പോകും എന്റെ ചേച്ചി.
അപ്പോ ചേച്ചിക്ക് സമയമുണ്ടോ സംസാരിക്കാൻ?
പിന്നെ ഞങ്ങളുടെ പേരൊക്കെ എടുത്തു പറഞ്ഞേക്കണം.
എടുത്ത് ഷീജ ചേച്ചി ഇത് എടുത്ത് പറഞ്ഞു. പ്രേക്ഷകരെ നമ്മളെ വിളിക്കുന്ന ഷീജ ചേച്ചി ആരാ?
ഷീന.
ഷീന. അപ്പൊ പ്രേക്ഷകരെ നമ്മളെ വിളിക്കുന്ന ഷീന ചേച്ചിയാണ്. പോരെ, ഹാപ്പിയായോ? നമ്മുടെ സ്വന്തം ഷീന ചേച്ചി, മുണ്ടക്കയത്തു നിന്നുള്ള നമ്മുടെ സ്വന്തം ഷീന ചേച്ചിയാണ് നമ്മളോട് സംസാരിക്കുന്നത്.
എന്തോ?
ഹാപ്പി അല്ലേ?
ഓക്കെ ഓക്കെ. പിന്നെ ഹസ്ബൻഡിന്റെ പേരും എന്റെ മക്കളുടെ പേരും എല്ലാം എടുത്തു പറഞ്ഞേക്കണം.
ആ പറഞ്ഞ ഹസ്ബൻഡ് പേരെന്ന് പറഞ്ഞേ.
പിന്നെ എന്റെ ഹസ്ബൻഡിന്റെ പേര് രമേശ്.
രമേശ്. പിള്ളേരുടെ പേര്?
ആ, മക്കളുടെ പേര്, മോളുടെ പേര് കാതറി, മോന്റെ പേര് ക്രിസ്റ്റി.
കാതറിൻ, ക്രിസ്റ്റി, രമേശ്, ഷീന. കറക്റ്റാണോ?
ഓക്കെ
അപ്പോൾ ചേച്ചി വിളിച്ചതിന് ഒരുപാട് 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 നന്ദിയുണ്ട്. പ്രോഗ്രാം സെറ്റം കാണുക, ഇനിയും വിളിക്കുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ.
ഓക്കെ, ഞങ്ങൾക്ക് ഇനി വിളിച്ചാൽ കിട്ടൂലല്ലേ?
എപ്പോ വിളിച്ചാലും കിട്ടും. ചേച്ചിയുടെ കോളിംഗ് നമ്പർ ഞാൻ നോക്കി, 91913. ഓക്കെ,
ഓക്കെ,
ശരി ചേച്ചി, thanks.
ആ ശരി.
ഇപ്പൊ നമ്മളെ വിളിച്ചത് നമ്മുടെ സ്വന്തം ഡാഫോഡിൽസിന്റെ സ്വന്തം പ്രേക്ഷകയായ ഷീന ചേച്ചിയാണ്. ഷീന ചേച്ചിയുടെ ഹസ്ബൻഡ് രമേശ്, മക്കളായ കാതറിൻ, ക്രിസ്റ്റി, ഇവർക്ക് എല്ലാവർക്കും ഇവരെ നമ്മുടെ ചേച്ചി പറഞ്ഞു ഇതുപോലെ കോളേജൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് വിലപ്പെട്ട. ഇപ്പൊ ഇവര് പറഞ്ഞ ഓരോ ഫീഡ്ബാക്സ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഇടുക്കി വിഷൻ എന്റർടൈൻമെന്റ് ചാനൽ എത്രത്തോളം മറ്റൊരു റീച്ച് ആയിരുന്ന ഒരു എക്സാമ്പിൾ ആണ്. അപ്പോൾ ഇപ്പൊ നമ്മളെ വിളിച്ച നമ്മുടെ സ്വന്തം ഷീന ചേച്ചിക്കും ഫാമിലിക്കും ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാവർക്കും കൂടെ ചേർത്തൊരു അടിപൊളി പുതിയ പാട്ട് കണ്ടിട്ട് നമുക്ക് വേഗം തന്നെ തിരിച്ചു തരാം.
കണ്ണാകെ നെഞ്ചാകെ കണ്ണാകെ മഴവില്ലു പെയ്യുന്നുവോ നെഞ്ചാകെ.